Hello friends, welcome to MTM Political Talk. Tamil രാഷ്ട്രീയത്തിലെ പുതിയ സമവാക്യങ്ങൾ രൂപപ്പെടുമോ? ഇതാണ് ഇപ്പോൾ രാഷ്ട്രീയ ലോകം ഉറ്റുനോക്കുന്നത്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തമിഴ് രാഷ്ട്രീയത്തിൽ പുതിയ സമവാക്യങ്ങൾ രൂപം കൊള്ളുമോ? ഈ വിഷയത്തെക്കുറിച്ചാണ് വളരെ വിശദമായി നമുക്ക് നോക്കേണ്ടതുണ്ട്. പ്രമുഖ നടൻ രൂപം കൊടുത്ത TVK എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ കൂടുതലും എത്തപ്പെടുന്നത് യുവത്വമാണ്. അതൊരു നല്ല ലക്ഷണമാണ്. വെള്ളിത്തിരയിൽ തിളങ്ങി നിന്ന താരചക്രവർത്തി വിജയ് അഭിനയത്തിൽ നിന്ന് വിട പറഞ്ഞ് രാഷ്ട്രീയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ശേഷം ആദ്യ തെരഞ്ഞെടുപ്പാണ് അടുത്ത വർഷം നടക്കാൻ പോകുന്ന തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങൾ രൂപപ്പെടുമോ എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ ഉറ്റുനോക്കുന്നത്. കണക്ക് പുതിയ സമവാക്യങ്ങൾ രൂപപ്പെടും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ കണക്കുകൂട്ടുന്നതും. കേരളത്തെ പോലെ തന്നെ ഇപ്പോൾ തമിഴ്നാട്ടിൽ മുന്നണി രാഷ്ട്രീയമാണല്ലോ. ചെറു പാർട്ടികളൊക്കെ ഒപ്പം കൂട്ടിയാണ് പ്രധാന പാർട്ടികൾ രാഷ്ട്രീയത്തിൽ മുന്നണി രാഷ്ട്രീയം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ രൂപപ്പെടുന്ന സഖ്യങ്ങൾക്ക് വളരെ പ്രാധാന്യം ഉണ്ട് എന്ന് തന്നെ പറയാം. TVKയുടെ രൂപീകരണം മുതൽ പാർട്ടി പരിപാടികൾ ജനങ്ങളെ ആകർഷിക്കുന്ന വിജയ് പ്രത്യേകിച്ച് യുവതി യുവാക്കളെ ആണ് കൂടുതൽ പാർട്ടിയിലേക്ക് ആകർഷിക്കുന്നതും എത്തപ്പെടുന്നതും. വരുന്ന തെരഞ്ഞെടുപ്പിൽ നിർണായക സാന്നിധ്യമാകും എന്ന് തന്നെയാണ് രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരുടെ എല്ലാം കാഴ്ചപ്പാട്. വിജയുടെ പാർട്ടി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിർണായകമായ ഒരു പ്രകടനം കാഴ്ചവെക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ കണക്കുകൂട്ടുന്നത്. DMK നേതൃത്വം കൊടുക്കുന്ന മുന്നണിയോടും BJP നേതൃത്വം കൊടുക്കുന്ന മുന്നണിയോടും സമദൂരത്തിലാണ് ഇപ്പോൾ TVKയുടെ പ്രവർത്തനം. എങ്കിലും ഈ മുന്നണിയിലെ ചെറു പാർട്ടികളെയാണ് TVK കണ്ണുവെക്കുന്നത് എന്നാണ് തമിഴ് രാഷ്ട്രീയത്തിൽ നിന്ന് വരുന്ന വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇത് മുന്നണി രാഷ്ട്രീയത്തിന്റെ കാലമാണല്ലോ. കാരണം ഒറ്റക്കൊരു പാർട്ടിക്ക് നിന്ന് ഭൂരിപക്ഷത്തിലെത്തുക ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിൽ ഒരു പ്രയാസമുള്ള കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
TVKSയിലെ പ്രധാന DMKയിലെ പ്രധാന ഘടകകക്ഷികളെല്ലാം തന്നെ വിജയുടെ പാർട്ടി പ്രതീക്ഷിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. രാഹുൽ ഗാന്ധിയുമായി വളരെ അടുത്ത ബന്ധം, സ്നേഹബന്ധം പുലർത്തുന്ന നടനും രാഷ്ട്രീയ നേതാവും ഒക്കെയാണ് വിജയ്. അതുകൊണ്ട് തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുകയാണ് രാഷ്ട്രീയ ലോകം. എന്നാൽ ഇന്ത്യ മുന്നണിയിലെ പ്രധാന നേതാവുമാണ് നിലവിലെ മുഖ്യമന്ത്രി DMK നേതാവുമായ MK Stalin. അതുകൊണ്ട് തന്നെ മാറ്റങ്ങൾ സംഭവിക്കുക പ്രയാസമാണ് എന്നും രാഷ്ട്രീയ നിരീക്ഷകരും രാഷ്ട്രീയ ലോകവും ഒക്കെ പ്രതീക്ഷിക്കുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം 6 പതിറ്റാണ്ട് മുൻപാണ് തമിഴ് രാഷ്ട്രീയത്തിൽ പ്രാധാന്യം ഉണ്ടായിരുന്നത്, ഭരണത്തിലുണ്ടായിരുന്നത്. അതിനുശേഷം ഭരണത്തിലില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ പുതിയ TVKയുമായി ചേർന്ന് പുതിയ സഖ്യത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ കൂടുതൽ സീറ്റുകൾ മത്സരിക്കാനും പാർട്ടിക്ക് കൂടുതൽ താഴെത്തട്ടിൽ എത്തിപ്പെടാനും സാധിക്കും എന്ന് തന്നെയാണ് ഉയർന്ന നേതാക്കളൊക്കെ, മുതിർന്ന നേതാക്കളൊക്കെ കണക്കുകൂട്ടുന്നതെങ്കിൽ MK സ്റ്റാലിനുമായുള്ള ഡൽഹി ബന്ധം, അത് നടക്കുവാൻ സാധ്യത ഇല്ല എന്നും പറയുന്നു. പക്ഷെ രണ്ടാം കിട നേതാക്കളൊക്കെ പറയുന്നത് ഈ പുതിയ പാർട്ടിയുമായി കൂടുതൽ അടുക്കുകയാണെങ്കിൽ, TVKയുമായി കൂടുതൽ അടുക്കുകയാണെങ്കിൽ, സഖ്യത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ കൂടുതൽ സീറ്റുകൾ മത്സരിക്കുവാനും തമിഴ് രാഷ്ട്രീയത്തിൽ ഭരണത്തിലും മറ്റും കൂടുതൽ പങ്കാളിത്തം ഉയർത്തുവാനും അതുവഴി പാർട്ടിക്ക് കൂടുതൽ സ്വാധീനം ചെലുത്തുവാനും പാർട്ടിക്ക് കൂടുതൽ ഉയരങ്ങളിൽ എത്തപ്പെടുവാനും ഭരണത്തിൽ തിരിച്ചെത്തുവാനും ഒക്കെ സാധിക്കും എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ രണ്ടാം കിട നേതാക്കളൊക്കെ കണക്ക് കൂട്ടുന്നത്. പക്ഷേ MK സ്റ്റാലിനുമായുള്ള ഇന്ത്യ മുന്നണിയുടെ ബന്ധങ്ങളൊക്കെ അത് സാധ്യത കുറവും രാഷ്ട്രീയ ലോകം കണക്കുകൂട്ടുകയാണ്. ഏതായാലും തമിഴ് രാഷ്ട്രീയത്തിൽ TVKയുടെ പ്രാധാന്യം എടുത്തു പറയേണ്ടത് തന്നെയാണ്. പാർട്ടി രൂപീകരിച്ച് ഏകദേശം 2 വർഷം കടന്നു പോകുമ്പോഴേക്കും പാർട്ടി ജനഹൃദയങ്ങളിൽ യുവത്വത്തിന്റെ ഇടയിൽ ജനസ്വാധീനം വർദ്ധിപ്പിക്കുവാൻ TVKക്ക് കഴിഞ്ഞു. അത് എന്തിന്റെ പേരിലാണെങ്കിലും, രാഷ്ട്രീയ ആണെങ്കിലും വ്യക്തിബന്ധത്തിന്റെ പേരിലാണെങ്കിലും വ്യക്തി പ്രഭാവത്തിന്റെ പേരിലാണെങ്കിലും എന്താണെങ്കിലും രാഷ്ട്രീയ യുവത്വത്തിന്റെ പ്രാധാന്യം TVK വളർത്തിക്കൊണ്ടുവന്ന് വളരാൻ അവർക്ക് സാധിച്ചു. അതാണ് അവരുടെ രാഷ്ട്രീയ വിജയം എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ കണക്കൂട്ടുന്നത്. ഇത്രയും ഈ TVKയെ ഉറ്റുനോക്കുവാൻ രാഷ്ട്രീയ ലോകം തയ്യാറാകുമ്പോൾ തന്നെയാണ്, അത് തന്നെയാണ് ആ പാർട്ടിയുടെ വളർച്ച എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്.
TVKയുടെ പരിപാടികളൊക്കെ നല്ല ജനശ്രദ്ധ നേടുന്ന പരിപാടികളാണ്. വിജയ് പങ്കെടുക്കുന്ന പരിപാടികളിലൊക്കെ നല്ല ജനപങ്കാളിത്തം പ്രകടവുമാണ്. അത് തന്നെ ആ ജനപങ്കാളിത്തം മുഴുവൻ വോട്ടായി മാറുമോ എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച നടത്തിയിരുന്നതെങ്കിൽ വിജയ് അതിന് മറുപടിയും കൊടുത്തിരുന്നു. ആ ജനപങ്കാളിത്തം ഒക്കെ വോട്ടായി മാറ്റാനുള്ള കഴിവ് എന്റെ കയ്യിലുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്നാണ് നാം മനസ്സിലാക്കുന്നത്. തീർച്ചയായും തമിഴ് രാഷ്ട്രീയത്തിൽ ഒരു മാറ്റം വരുവാൻ പോകുകയാണ് എന്നാണ് രാഷ്ട്രീയ ലോകം ഒക്കെ ഉറ്റുനോക്കുന്നത്. പുതിയ മുന്നണി സമവാക്യങ്ങൾ രൂപപ്പെടുമോ എന്നാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. കാരണം പുതിയ പുതിയ മുന്നണി സമവാക്യങ്ങൾ രൂപപ്പെടുന്ന ഒരു പശ്ചാത്തലം ഇപ്പോഴവിടെ നിലവിലുണ്ട്. അത് യാഥാർത്ഥ്യമാകുമോ, അത് യാഥാർത്ഥ്യത്തിലെത്തുമോ എന്നൊക്കെയാണ് ഇപ്പോൾ രാഷ്ട്രീയ ലോകം ഉറ്റുനോക്കുന്നത്. ഒന്നാം കിട നേതാക്കളല്ല, രണ്ടാം കിട നേതാക്കൾക്കാണ് കൂടുതൽ പാർട്ടിയെ വളർത്തേണ്ടതും മാറ്റങ്ങൾ വരുത്തേണ്ടതും വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെ കണക്ക് കൂട്ടുന്നത്. ഒന്നാം കിട നേതാക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം കിട നേതാക്കൾ അത് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന, നേതൃത്വം പറയുന്ന അതേപടി ഇവിടെ നടപ്പാക്കുന്ന ഒരു വിഭാഗമാണ്. രണ്ടാം കിട നേതാക്കളാണ് ജനങ്ങളുമായി കൂടുതൽ സമ്പർക്കം പുലർത്തുന്നതും പാർട്ടിയെ കൂടുതൽ വളർത്തേണ്ടതിന്റെ ആവശ്യകതയിലേക്ക് ഊന്നി പറയുന്നതും. അവരാണ് പറയുന്നത് പുതിയ സഖ്യം രൂപീകരിക്കണം, പുതിയ പാർട്ടിയുമായി സഖ്യത്തിലേർപ്പെടുമ്പോൾ കൂടുതൽ മുന്നോട്ട് പാർട്ടിക്ക് ചലിക്കുവാൻ സാധിക്കും എന്നൊക്കെയാണ് പുതിയ രണ്ടാം കിട നേതാക്കളുടെ ഒക്കെ അഭിപ്രായം. അതുകൊണ്ട് തന്നെയാണ് തമിഴ് രാഷ്ട്രീയത്തിൽ ചില മാറ്റങ്ങളൊക്കെ സംഭവിക്കുമോ, പുതിയ മുന്നണി രൂപപ്പെടുമോ, പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങൾ വരാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ രാഷ്ട്രീയ ലോകം മുഴുവനും ഉറ്റുനോക്കുന്നത്. തീർച്ചയായും പുതിയ മുന്നണി സമവാക്യങ്ങളും പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങളും മുന്നണി രൂപപ്പെടലും ഒക്കെ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഈ ഇത്രയും ചർച്ചകളൊക്കെ നടക്കുമ്പോഴും ഇനി മനസ്സിലാക്കാനും സാധിക്കുന്നത്. ഏകദേശം 8 കേരളത്തിന്റെ ഒപ്പം തന്നെയാണ് തമിഴ്നാട്ടിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. ഏകദേശം 8 മാസം 9 മാസം ബാക്കിയുണ്ടായിരിക്കും. അതിനിടയിൽ തമിഴ് രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കും എന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുവാൻ സാധിക്കുന്നത്. പുതിയ ഒരു മുന്നണി രൂപപ്പെടുമോ, ആ മുന്നണിയിൽ ആരൊക്കെ എത്തിപ്പെടും, ആ മുന്നണി ഭരണം പിടിക്കുമോ, ഇതൊക്കെ വിശദമായി ഇനിയുള്ള നാളുകളിൽ രാഷ്ട്രീയ ചർച്ചകളിൽ ഇടം പിടിക്കുന്നതാണ്. പുതിയ മുന്നണി രൂപപ്പെടുകയാണെങ്കിൽ ആ മുന്നണിയിൽ ആരൊക്കെ എത്തിപ്പെടും, പുതിയ സമവാക്യങ്ങൾ, രാഷ്ട്രീയ സമവാക്യങ്ങൾ തമിഴ് രാഷ്ട്രീയത്തിൽ രൂപപ്പെടുമോ, ഇതൊക്കെയാണ് ഇനിയുള്ള ദിവസങ്ങളിൽ രാഷ്ട്രീയ ലോകം ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏകദേശം 8-9 മാസം ബാക്കിയുണ്ട് എങ്കിലും അതിനു മുൻപ് തന്നെ ഇത്തരം സമവാക്യങ്ങളൊക്കെ രൂപപ്പെടുവാനും പാർട്ടി മുന്നണി ഒക്കെ ശക്തിപ്പെടുത്തേണ്ടതും അതിന് കുറച്ച് മുൻകൂട്ടി തന്നെയാണ് ഇത്തരം സഖ്യസാധ്യതകളൊക്കെ രൂപപ്പെടുവാനും സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ തമിഴ് രാഷ്ട്രീയത്തിലെ മാറ്റങ്ങൾ ഒക്കെ അടുത്തിടങ്ങളിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പുതിയ മുന്നണി, പുതിയ മുന്നണിയിലെ ഘടകകക്ഷികൾ, ഇതൊക്കെയാണ് അടുത്ത അടുത്ത ദിവസങ്ങളിൽ, അടുത്തടുത്ത മാസങ്ങളിലൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ളത് എന്ന് തന്നെയാണ് ഈ രാഷ്ട്രീയ ലോകം, രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ കണക്ക് കൂട്ടുന്നത്. തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വരുന്ന മുറക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. നന്ദി. ഈ വീഡിയോ മുഴുവനായും വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യാൻ ഓർപ്പിക്കാനും. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അടുത്ത വീഡിയോയുമായി കണ്ടുമുട്ടും വരെ, വീണ്ടും സന്ധിക്കും വരെ വണക്കം. നന്ദി, നമസ്കാരം.